കേരളത്തിലെ കപ്പൂച്ചിൻ സഭയിൽ നിന്ന് ദൈവദാസനായി ഉയർത്തപ്പെട്ട് ഇനി വിശുദ്ധ പദവിയിലേക്ക് എത്താൻ വിശ്വാസ സമൂഹം ആഗ്രഹിക്കുന്ന ഒരു പുണ്യാത്മാവിൻ്റെ കബറിടത്തിൻ്റെ മുന്നിലാണ് ഇന്ന് ഞാനിപ്പോൾ ആയിരിക്കുന്നത്.
എൻ പ്രേമഗീതമാ എന്നേശുനാഥാ നീ, എൻ പ്രേമഗീതമാ എന്നേശുനാഥാ നീ.
ഒന്നിനെയും ആഗ്രഹിക്കാത്തവന് എല്ലാത്തിനോടും നിർബന്ധങ്ങളില്ലാത്ത സ്നേഹമാണ്. എല്ലാം സ്വന്തമാണ്. അങ്ങനെയുള്ളവൻ്റെ വഴി അത് വേറെയാണ്.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
ഇന്ന് പട്ടാരം വിമലഗിരി ആശ്രമം ദൈവദാസൻ ആർമണ്ട് മാധവത്തച്ഛൻ്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ വിശ്വാസ സമൂഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം ആ വിശുദ്ധാത്മാവിൻ്റെ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം ഈ പുണ്യഭൂമിയിൽ ഒഴുക്കിയ ജീവിത വിശുദ്ധിയെക്കുറിച്ചും.
മോള് പ്ലസ് 2-ന് പഠിക്കുമ്പോൾ മോള് പറഞ്ഞു, എനിക്ക് നല്ല മാർക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ അർമണ്ടച്ചൻ്റെ പേര് സാക്ഷ്യപ്പെടുത്തുമെന്ന്. അപ്പം ഞങ്ങൾ നല്ല മാർക്കോടെ ജയിച്ചു. അവൻ സാക്ഷ്യപ്പെടുത്തി. അവൾ പഠിച്ച് ജോലിയും കിട്ടി അവൾക്ക്. അപ്പം ഞാൻ പിന്നെ അർമണ്ടച്ചനുമായിട്ട് ഞങ്ങൾ ഒത്തിരി ബന്ധമുണ്ട്. ഞങ്ങളുടെ ചേട്ടനാണ് അർമണ്ടച്ചൻ ഇവിടെ ഭരണക്കാരൻ കൂട്ടിക്കൊണ്ടുവരാനും എല്ലാം ധ്യാനത്തിന് പോയ വഴിയിൽ അങ്ങനെ നല്ല അടുപ്പമുണ്ട്. ഞങ്ങളും അച്ഛനുമായിട്ട് ഭയങ്കര അടുപ്പത്തിലായിരുന്നു. അച്ഛൻ മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് അന്ന് ദിവസവും ഡേറ്റും എല്ലാം ഞങ്ങളോട് ചോദിച്ച്, അപ്പം ഞങ്ങൾക്കും ഞങ്ങളെയും പ്രാർത്ഥിച്ച് എല്ലാം ഒരുക്കി ഞങ്ങളും പ്രാർത്ഥിച്ച് അങ്ങനെ ഞങ്ങളൊക്കെ പണ്ട് പിരിഞ്ഞു. അതുപോലെ ഞാൻ അച്ഛനെ മുത്തിച്ച ടവലുണ്ട് മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട്.
അത്രയും അഗാധത്തിലുള്ള ഒരു ബന്ധമായിരുന്നു ആർമണ്ട് അച്ഛനുമായിട്ട്.
ആ ആ
അച്ഛൻ്റെ ജീവിതം നിങ്ങളൊക്കെ അടുത്തറിഞ്ഞ
ഏറ്റവും ലളിതമായിട്ടുള്ള ഇതായിരുന്നു അച്ഛൻ എന്ന് പറഞ്ഞാൽ. നനഞ്ഞ ഉടുപ്പിട്ടുകൊണ്ടായിരുന്നു അച്ഛൻ നടക്കുന്നത്. 2 ഉടുപ്പേ ഉള്ളൂ, അത് ശരിക്കും ഉണങ്ങാതെ പോലും നനഞ്ഞ ഉടുപ്പിട്ടാണ് അച്ഛൻ നടന്നിരുന്നത്. അത്ര ദാരിദ്ര്യത്തിൽ ഇതായിട്ടാണ്.
ആത്മാവിൽ നിറഞ്ഞവരുടെ ഒരു വലിയ കൂട്ടായ്മ കേരളമൊട്ടാകെ വളർത്തിയെടുക്കാൻ അച്ഛൻ സഹിച്ച ത്യാഗങ്ങൾ അവിസ്മരണീയമാണ്. കൺവെൻഷനുകൾ, ഇടവക ധ്യാനങ്ങൾ തുടങ്ങിയവയിലൂടെ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം ജനകീയമാക്കാൻ അച്ഛൻ കഠിന പ്രയത്നം ചെയ്തു. ജീവിതത്തിലെ എല്ലാ തുറകളിലുമുള്ളവരെ പരിശീലിപ്പിക്കുവാനും നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവരുവാനും അച്ഛൻ പരിശ്രമിച്ചിരുന്നു. പലവിധ എതിർപ്പുകളും പ്രതിബന്ധങ്ങളും അച്ഛന് അഭിമുഖീകരിക്കേണ്ടതായി വന്നെങ്കിലും പ്രൈസ് the Lord എന്ന സൗമ്യമായ മറുപടി കൊണ്ട് അച്ഛൻ എല്ലാത്തിനെയും അതിജീവിച്ചു.
എല്ലായ്പ്പോഴും അധികാരികൾക്ക് വിധേയനായി ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് സേവനനിരതനായി അച്ഛൻ തൻ്റെ വിശുദ്ധ ജീവിതം പുഷ്ടിപ്പെടുത്തി.
1984 മുതൽ ബഹുമാനപ്പെട്ട പുണ്യാത്മാവ് ആർമണ്ടച്ചൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട സ്റ്റീഫൻ അച്ഛൻ നമ്മോടൊപ്പമുണ്ട്. ആർമണ്ടച്ചൻ്റെ മരണസമയത്ത് അച്ഛൻ്റെ കൂടെ കൈ കോർത്ത് ആ നല്ല മരണത്തിലേക്ക് നയിക്കുവാൻ നിയോഗം പേറിയ വൈദികൻ സ്റ്റീഫൻ അച്ഛ, ആ ഒരു സന്ദർഭത്തെക്കുറിച്ചൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
84-ൽ ഞാൻ സെമിനാരി ചേരുമ്പോൾ അച്ഛൻ ഞങ്ങളുടെ കുമ്പസാരക്കാരനായിരുന്നു. കുമ്പസാരം കഴിഞ്ഞ് നല്ലൊരു കുമ്പസാരം, നല്ല ഉപദേശവും നല്ല നമ്മൾ ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ വൈദികരുടെ അടുത്ത് പോകാനായിട്ട് അത്ര വലിയ താല്പര്യം കാണിക്കാത്തൊരു കാലഘട്ടമായിരുന്നതുകൊണ്ട് നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോകുന്നതിന് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ്റെ ധ്യാനം, കരിസ്മാറ്റിക് ധ്യാനം, ആദ്യത്തെ കരിസ്മാറ്റിക് ധ്യാനം 84-ലാണ് അസിസി ഭരണങ്ങാനം ധ്യാന കേന്ദ്രത്തിൽ വെച്ച് പങ്കെടുക്കുന്നത്. നല്ലൊരു അനുഭവമായിരുന്നു. ആത്മീയമായിട്ട് കൂടുതൽ വളരുവാൻ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകുന്ന രീതിയിൽ നമുക്ക് പ്രവർത്തിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾ അച്ഛൻ്റെ കൂടെ ധ്യാനമന്ദിരത്തിൽ സഹായിക്കാനായിട്ട് ഇവിടെ നിന്നു. ഞാനിവിടെ ഇല്ലായിരുന്നൊരു സമയത്താണ് അച്ഛനെ ശരിക്കും പറഞ്ഞാൽ സിക്കാണെന്നുള്ളൊരു കാര്യം ഞാൻ അറിയുന്നത്. ഇരിട്ടി അമല ഹോസ്പിറ്റലിൽ ഒരാഴ്ചയോളം കടന്നിട്ടുണ്ടെങ്കിലും അച്ഛനത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ല. ഞാനൊരാഴ്ചയ്ക്ക് ശേഷം ഞാനിവിടെ വന്ന് തിരിച്ച് വന്നതിന് ശേഷമാണ് അച്ഛനെ കൊണ്ട് കൊയിലി ഹോസ്പിറ്റലിൽ, കണ്ണൂർ കൊയിലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. കൊയിലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ചെസ്റ്റിൻ്റെ ആൾ ഡോക്ടർ ഇല്ലായിരുന്നതുകൊണ്ട് ധനലക്ഷ്മി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ഒരു ഡോക്ടർ ജയകുമാറാണെന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്, ഒരു ഹാൻഡിക്യാപ്റ്റായിട്ടുള്ളൊരു നല്ലൊരു ഡോക്ടറുള്ള എക്സ്റേ എടുത്ത് കഴിഞ്ഞിട്ട് എന്നോട് അച്ഛനോട് തന്നെ ചോദിച്ചു, അച്ഛൻ മദ്യപിക്കുമോ എന്ന് ചോദിച്ചു. അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാറിന് മദ്യപിക്കാറില്ല. പുക വലിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം പുകയും വലിക്കാറില്ല. ഇത് രണ്ടും ഇല്ലെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് ഞാനും ചിരിച്ചു, അച്ഛനും ചിരിച്ചു. അച്ഛനോട് ഡ്രസ്സ് ഇട്ടോളാൻ പറഞ്ഞു കഴിഞ്ഞ് അകത്തോട്ട് പോയി കഴിയുമ്പോൾ ഡോക്ടർ എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞു, സെക്കൻഡറി സ്റ്റേജ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പെടലിയിൽ രണ്ട് ഗ്ലാൻഡ് തപ്പി നോക്കി കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞ് ഒരു പത്തോളജിസ്റ്റിൻ്റെ അടുത്ത് വേറെ ഇത് ചെയ്യാനായിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് കുറിച്ച് തന്നു. നാലാം ദിവസം എൻ്റെ റിസൾട്ട് വന്നു. സെക്കൻഡ് സ്റ്റേജും കഴിഞ്ഞു. ആ സ്റ്റേജിലാണ് മുന്നോട്ട്. രോഗം നിർണയിച്ച ഒരു 100-ാം ദിവസം അച്ഛൻ മരിക്കും. വളരെ സൗമ്യമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് ഭരണങ്ങാനത്ത് വർഷങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്ന അച്ഛനാണ്. ഭരണങ്ങാനം ധ്യാന കേന്ദ്രവും പട്ടാരം ധ്യാന കേന്ദ്രവും ഒത്തിരിയേറെ ഡെവലപ്പ് ചെയ്യാനായിട്ടും പണി ഉയർത്താനായിട്ടും ഒത്തിരി സഹായിച്ചതാണ്. പരിശുദ്ധ അമ്മയോടുള്ള ഒരു വലിയ ഒരു അഭിനിവേശം എന്ന് വേണം പറയാനായിട്ട്. അമ്മയോട് എപ്പോഴും കൊന്തചൊല്ലി പ്രാർത്ഥിച്ച് അത് തന്നെയായിരിക്കണം ഒരു കാരണം വട്ടാരം ധ്യാന കേന്ദ്രത്തിന് വിമലഗിരി പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ളൊരു ധ്യാനമന്ദിരമായിട്ട് മാറ്റുവാനായിട്ട് അച്ഛൻ പേര് നൽകുവാനായിട്ട് സഹായിച്ചതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. വളരെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അച്ഛന് ആത്മീയമായിട്ടും മറ്റുള്ളവർക്ക് ഒരു ഒതപ്പുണ്ടാകുന്ന രീതിയിലല്ല അച്ഛൻ ഒരിക്കലും സംസാരിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ മറ്റുള്ളവർക്ക് സഹായിക്കുന്ന ഒരു രീതിയായിരുന്നു അച്ഛൻ. ആത്മീയമായിട്ടും കുമ്പസാരത്തിലൂടെയും ആത്മീയമായിട്ടുള്ള പ്രഭാഷണത്തിലൂടെയും ഒക്കെ എല്ലാവരും വളരെ സിമ്പിളായിട്ട് എല്ലാവരോടും ഒരുപോലെ, വലിയവനെന്നോ പണക്കാരനെന്നോ അല്ലെങ്കിൽ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരോടും കൈകോർത്ത് കൊണ്ടുപോകുന്നൊരു രീതിയായിരുന്നു അച്ഛനുണ്ടായിരുന്നത്.
ഇപ്പോൾ നിരവധി അമ്മമാർ നമ്മോടൊപ്പമുണ്ട്. ആർമണ്ട് അച്ഛനെ കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവിടെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനൊക്കെ വരുമോ?
വരാറുണ്ട്. പിന്നെ ആർമണ്ടച്ചനെ ഞങ്ങൾക്ക് വളരെ വർഷങ്ങൾക്ക് മുമ്പ് അറിയാം. വന്നപ്പം ഇവിടെ ഞങ്ങളിവിടെ അടുത്താണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് ആ വർഷം തൊട്ട് അച്ഛനെ അറിയാം. അച്ഛൻ്റെ പ്രാർത്ഥനയും അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ ഒത്തിരി രോഗസൗഖ്യങ്ങളും പിന്നെ നല്ല അനുഗ്രഹങ്ങളുമാണ് ഞങ്ങൾക്ക് കിട്ടാറുള്ളത്.
എൻ പ്രേമഗീതമാ എന്നേശുനാഥാ നീ.
പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ആർമണ്ടച്ചൻ ദേവദാസനായത് കഴിഞ്ഞ 2024 ജൂലൈ 13-നായിരുന്നു ദേവദാസനായിട്ട് ആർമണ്ടച്ചൻ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടത്. ആർമണ്ടച്ചന് ഈ ധ്യാനകേന്ദ്രം സ്ഥാപിച്ചത് ആർമണ്ടച്ചനാണ്. അത് 1998-ലാണ് ധ്യാനകേന്ദ്രം ഇവിടെ ആർമണ്ടച്ചൻ സ്ഥാപിച്ചത്. അങ്ങനെ 2001 ആർമണ്ടച്ചൻ തൻ്റെ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം ആർമണ്ടച്ചൻ്റെ കബറിടം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ധാരാളം ആളുകൾ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് അത്ഭുതകരമായ രോഗശാന്തി ലഭിക്കുകയും അതുപോലെ അവരുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരവൊക്കെ ലഭിക്കുകയും അങ്ങനെ ധാരാളം ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോഴും. ആർമണ്ടച്ചനെ എല്ലാവരും അന്ന് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ ഒരു വിശുദ്ധനായിട്ടാണ് ആയിരുന്നു കരുതിയിരുന്നത്. അങ്ങനെ അത്രമാത്രം ജനഹൃദയങ്ങളെ കീഴ്പ്പെടുത്തിയ ഒരാളായിരുന്നു ആർമണ്ടച്ചൻ. ആർമണ്ടച്ചൻ ദേവദാസനായി പ്രഖ്യാപിക്കപ്പെട്ടതിൻ്റെ ഒന്നാം വാർഷികമാണ് ഈ ജൂലൈയിൽ. അതുകൊണ്ട് ഇന്ന് ആ വാർഷികം ഞങ്ങൾ അനുസ്മരിക്കുകയാണ്, ആർമണ്ടച്ചൻ്റെ ദേവദാസന ആക്കപ്പെട്ടതിൻ്റെ വാർഷികം. ഇവിടെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ തലശ്ശേരി അതിരൂപതയിലെ ആദ്യത്തെ ദേവദാസനാണ് ആർമണ്ടച്ചൻ. തലശ്ശേരി രൂപത ഇവിടെ അതിരൂപത സ്ഥാപിക്കപ്പെട്ട് ഇപ്പോൾ 100 വർഷത്തോളം ആകാൻ പോവുകയാണ്. ഇതിൻ്റെ ഒരു സമ്മാനമായിട്ട് ദൈവം തന്ന ഈ സഭയ്ക്ക് നൽകിയ സമ്മാനമാണ് ആർമണ്ടച്ചൻ ദേവദാസനായിട്ട് ഉയർത്തപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. തുടർന്ന് ആർമണ്ടച്ചനെ ധന്യ പദവിയിലേക്കും അതുപോലെ വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിലേക്കും വിശുദ്ധരുടെ പദവിയിലേക്കൊക്കെ ഉയർത്തപ്പെടുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിൻ്റെ അനുസ്മരണമാണിന്ന് ഞങ്ങളിവിടെ ആഘോഷിക്കുന്നത്.
പോസ്റ്റുലേറ്റർ ബഹുമാനപ്പെട്ട ജിതിനച്ചൻ നമ്മോടൊപ്പമുണ്ട്. അച്ഛാ, ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും ബഹുമാനപ്പെട്ട ആർമണ്ട് അച്ഛൻ്റെ നാമകരണത്തിനുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
നാമകരണ നടപടികളുടെ ഭാഗമായിട്ടുള്ള കമ്മീഷൻസിൻ്റെ എല്ലാവിധ പ്രൊസീജിയേഴ്സും നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ 3 കമ്മീഷൻസാണുള്ളത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓത്ത് ഓഫ് സീക്രസി എടുത്തിട്ട് പിതാവിന് മുമ്പിൽ ഡിക്ലറേഷൻ സമയത്തെടുത്ത് രൂപീകരിക്കപ്പെട്ട 3 കമ്മീഷൻസ് ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അനേകം പേരുണ്ട്. ഒരു 10-25ഓളം പേര് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് ധന്യ പദവിയിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 3 വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് ഇപ്പം നിലവിൽ നമ്മൾ വിചാരിക്കുന്നത്. അപ്പം അതിനുള്ള പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇന്നത്തെ പ്രോഗ്രാമുകളെക്കുറിച്ച് അച്ഛനെ ദൈവദാസനായിട്ട് സഭ പ്രഖ്യാപിച്ചതിൻ്റെ സന്തോഷ സൂചകമായിട്ടും നന്ദി സൂചകമായിട്ടും നമ്മൾ ഒരു വർഷം ആയതിൻ്റെ ഓർമ്മ നമ്മളിന്ന് ആഘോഷിക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് പുത്തമ്പരക്കൽ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ദൈവവചന പ്രഘോഷണ ശുശ്രൂഷയും വൺ ഡേ കൺവെൻഷൻ, അതുപോലെ തന്നെ പവനാത്മാ പ്രൊവിൻസിൻ്റെ വിക്കർ പ്രൊവിൻഷ്യൽ ബഹുമാനപ്പെട്ട മാത്യൂസിൻ്റെ നേതൃത്വത്തിൽ വിശുദ്ധ ബലിയും മറ്റ് ആത്മീയ ശുശ്രൂഷകളും സ്നേഹവിരുന്നുമൊക്കെയാണ് നമ്മളിന്ന് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ദേവദാസൻ ആർമണ്ടച്ചൻ്റെ മാധ്യസ്ഥത്തിൽ അച്ഛൻ്റെ വിശുദ്ധ പദവിക്ക് വേണ്ടി മുൻപോട്ടുള്ള പ്രയാണത്തിന് ഒരുപാട് പ്രാർത്ഥന ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആളുകൾ തീർച്ചയായിട്ടും ഈ ഇവിടേക്ക് കബറിടത്തിലേക്ക് വന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ അച്ഛനെ ദേവദാസ പദവിയിലേക്ക് സഭ ഉയർത്തുന്ന നടപടിക്രമങ്ങൾ മുമ്പോട്ട് വളരെ വേഗത്തിൽ പോകത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം ആവശ്യമാണ്. അപ്പോൾ പ്രാർത്ഥിക്കാനുള്ള ഒരു ഇൻവിറ്റേഷൻ കൂടിയാണ് ഇന്നത്തെ ഒരു സെറമണി.
ദീർഘം പറഞ്ഞു പറ്റാൻ പറ്റാത്ത അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട് അച്ഛനോട്. ഞങ്ങൾ അന്ന് തുടങ്ങി ഇന്നും വരുന്നു. അച്ഛൻ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാതെ കിടന്നതാണ്. അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചു. അന്ന് തുടങ്ങി അച്ഛൻ പറഞ്ഞു മോളെ എല്ലാം നല്ലതാവും, ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ ചാച്ചൻ മരിച്ചു പോയി, എന്നാലും വന്ന് പ്രാർത്ഥിക്കുകയും പെറുക്കുകയും ചെയ്തു. ഈ മോളോടും പറഞ്ഞു. അങ്ങനെ എല്ലാവരും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അച്ഛനെ അത്രയേ ഇത് പറയാനുള്ളൂ.
ചെറുപ്പം മുതലേ അച്ഛനെ
അച്ഛൻ ഞങ്ങളാദ്യം ഞങ്ങൾ 2-3 വീട്ടുകാരാണ് വന്നത് ആദ്യം. അതിലൊരു ചേച്ചിക്ക് ഇപ്പം നടക്കാൻ മേലാത്തതുകൊണ്ട് വരുന്നില്ല. പിന്നീട് ആളാണ്. അന്ന് ഇവിടെയൊന്നുമല്ല, റബ്ബർ തോട്ടത്തിലായിരുന്നു. അതുകൊണ്ട് ഒത്തിരി സഹായങ്ങൾ ചെയ്യാനും പറ്റി. അച്ഛൻ പറഞ്ഞ് അത് ഞങ്ങൾ നല്ല നിലയിലെത്തി. അത്രയേ പറയാനുള്ളൂ എനിക്ക്.
അമ്മച്ചിക്ക് ആർമണ്ട് അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
അച്ഛനെ പറ്റി നല്ലത് മാത്രം. അങ്ങനെയല്ല, അച്ഛനെ ഒത്തിരി പ്രാർത്ഥന സഹായം ഞങ്ങൾ അച്ഛനിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അച്ഛനെ ഞങ്ങളെപ്പോഴും ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ഞങ്ങളെ വീട്ടിൽ അച്ഛൻ വരികയും എൻ്റെ മോൻ സുഖമില്ലാതൊക്കെ ഇരുന്നപ്പോൾ അച്ഛൻ വന്ന് വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സൗഖ്യങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മക്കളെയൊക്കെ ഒരു നല്ല നിലയിൽ ജോലിക്കൊക്കെ പോകാനും എല്ലാ കാര്യങ്ങൾക്കും അച്ഛനിൽ നിന്ന് ഞങ്ങൾക്ക് ഒത്തിരി പ്രാർത്ഥനാ സഹായവും പ്രാർത്ഥനയൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എപ്പോഴും ഞങ്ങളിവിടെ വരും, എല്ലാ ആഴ്ചയിലും വരും, എല്ലാ ആഴ്ചയിലും വന്ന് പ്രാർത്ഥിക്കും. അച്ഛൻ്റെ അടുത്ത് മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കും. എല്ലാം ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങൾക്ക് അച്ഛനിൽ നിന്ന് കിട്ടിയതിനൊക്കെ നന്ദിയുണ്ട്. ഒത്തിരി സ്തുതിക്കുന്നു.
ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആർമണ്ട് അച്ഛൻ്റെ കബറിടത്തിലേക്ക് നിരവധി വിശ്വാസി സമൂഹമാണ് ഒഴുകിയെത്തുന്നത്. അച്ഛൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാൻ.
ഈ ഇരിട്ടി മേഖലകളിൽ, മലയോര മേഖലകളിൽ തന്നെ നിരവധി പുണ്യജീവിതം നയിച്ച് നിരവധി ആളുകൾക്ക് തൻ്റെ വിശുദ്ധിയുടെ പരിമളം പകർന്നു കൊടുത്ത ആർമണ്ടച്ചൻ്റെ കബറിടത്തിൽ നിന്ന് shekinah ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ അനുഗ്രഹിനൊപ്പം അമലൈ ടോം, കണ്ണൂർ.
എൻ പ്രേമഗീതമാ എന്നേശുനാഥാ നീ, എൻ പ്രേമഗീതമാ എന്നേശുനാഥാ നീ.